സ്നേഹസമ്പന്നരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സൃഷ്ടിച്ച് പരിപാലിച്ചുകൊണ്ടിരിക്കുന്ന റഹ്മാനും റഹീമുമായ അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പുലർത്തി തഖ്വ പാലിച്ച് ജീവിതത്തെ ക്രമീകരിക്കണമേ എന്ന് സ്വന്തത്തെ മറക്കാതെ ദീനിൻ്റെ പേരിൽ ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. റഹ്മാനായ റബ്ബ് അവൻ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന മുത്തഖീങ്ങളായ അവൻ്റെ അടിമകളുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, ലാ യദ്ഖുലു അഹദകുമുൽ ജന്നത ഹത്താ തുഅ്മിനു. നിങ്ങളിലൊരാളും മുഅ്മിനീങ്ങളാകുന്നതുവരെ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. അഥവാ മുഅ്മിനീങ്ങളാവുന്നതുവരെ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്ന ഹദീസ് വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പറഞ്ഞു, അതിനർത്ഥം ഈമാൻ പൂർത്തിയാകുന്നത് വരെ എന്നാണ്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം വ്യത്യസ്തങ്ങളായ ഈമാനിക അവസ്ഥകൾ അവനുണ്ടാകും. ഇസ്ലാമിൽ ഒരാളുടെ ആത്മീയമായ നിലവാരമനുസരിച്ച് മൂന്ന് ദറജകളുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ ഹദീസ് അനുസരിച്ച് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹുവിനെയും പ്രവാചകനെയും അംഗീകരിക്കുന്ന ഷഹാദത്ത് കലിമ ഉച്ചരിച്ചാൽ ഒരാൾ മുസ്ലിമാകും. അടിസ്ഥാനപരമായി അവൻ മുസ്ലിമാണ്. പിന്നീട് അവൻ്റെ വിശ്വാസം ദൃഢത കൈവരിച്ചാൽ, ഉറപ്പ് കൈവരിച്ചാൽ അവൻ പിന്നെ മുഅ്മിൻ എന്ന് പറയുന്ന അടുത്തൊരു ദറജയിലേക്ക് പ്രവേശിക്കും. ആ മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളമാണ് സ്വർഗത്തിൽ ആദ്യമാദ്യം പ്രവേശനം ഉണ്ടാവുക എന്ന് ഖുർആനും ഹദീസും ഒക്കെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതിൽ തന്നെയും ഞാൻ പറഞ്ഞ ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങളിൽ ഒരാളും മുഅ്മിനാവാതെ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. അഥവാ ഈമാൻ പൂർണ്ണമാകാതെ നിങ്ങളിൽ ഒരാൾ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. ഈമാനിന്റെ പരിപൂർണതയും ഈമാനിന്റെ ഉന്നതമായ നിലവാരവും വിശ്വാസി എപ്പോഴും നിലനിർത്തുക എന്നതാണ് നമ്മൾ പരിശ്രമിക്കേണ്ട കാര്യം. ആമുഖമായി ഞാൻ ഓതി വെച്ച ആയത്ത്, മൻ ആമില സ്വാലിഹൻ മിൻ ദക്കരിൻ ഔ ഉൻസ വഹുവ മുഅ്മിൻ. ആരെങ്കിലും സൽക്കർമ്മങ്ങൾ പ്രവർത്തിച്ചു, ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ ചെയ്താൽ മാത്രം മതിയാവുകയില്ല. വഹുവ മുഅ്മിൻ, അവൻ മുഅ്മിനായിക്കൊണ്ട് സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുന്ന ആണും പെണ്ണുമായ ആളുകൾ, അവരെ സംബന്ധിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഫലനുഹയ്യന്നഹു ഹയാത്തൻ ത്വയ്യിബ, അവന് നല്ല ത്വയ്യിബായ ഒരു ജീവിതം നൽകും ഇഹലോകത്തും പരലോകത്തും. വലനജ്സിയന്നഹും അജ്റഹും ബി അഹ്സനി മാ കാനു യഅമലൂൻ, അവർ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന പ്രവർത്തനത്തിനേക്കാൾ അധികമായി നാം അവർക്ക് പ്രതിഫലം നൽകുകയും ചെയ്യും. അതിനേക്കാൾ നന്നായി നാം അവർക്ക് പ്രതിഫലം നൽകും. ആർക്ക്? അപ്പൊ കർമ്മങ്ങൾക്ക് പ്രതിഫലം നൽകപ്പെടുന്ന വിഭാഗം ആളുകൾ ആരാണ്? അതിനൊരു ഷർത്ത്, നിബന്ധന പരിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഈമാനോടുകൂടെ മുഅ്മിനായിക്കൊണ്ട് സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുന്നവർക്കാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ കർമ്മങ്ങൾക്ക് പ്രതിഫലം നൽകുക എന്നർത്ഥം. ഈമാനികമായ ഒരു അവസ്ഥ മനുഷ്യരെ നമ്മളെ സംബന്ധിച്ചിടത്തോളം വ്യത്യസ്തമായിക്കൊണ്ടേയിരിക്കും. അത് അഹ്ലുസുന്നയുടെ വിശ്വാസമാണ് എന്ന് മാത്രമല്ല, നമ്മുടെയൊക്കെ അനുഭവം കൂടെയാണ്.
അഹ്ലുസുന്ന ഈമാനെ കുറിച്ച് പറയുന്ന വിശ്വാസം അൽ ഈമാനു യസീദു വ യൻഖുസ്. ഈമാൻ എന്ന് പറയുന്നത് എപ്പോഴും നിശ്ചലമായ ഒരു അവസ്ഥയിൽ അങ്ങനെ തന്നെ നിൽക്കുന്ന ഒന്നല്ല. നമ്മളൊരു ജോലിയിൽ പ്രവേശിച്ചു, ആ ജോലിയിൽ പ്രവേശിച്ച് നമുക്കൊരു സ്ഥാനം കിട്ടി, ആ സ്ഥാനം ഇനി നമ്മൾ അവിടുന്ന് പോരുന്നത് വരെ അങ്ങനെ തന്നെ നിൽക്കും എന്നതുപോലെ ഒരാൾ മുഅ്മിനായി, ഇനി മുഅ്മിനായി മരിക്കുന്നത് വരെ ആ ഈമാൻ അങ്ങനെ തന്നെ നിൽക്കുകയില്ല. മറിച്ച് യസീദ്, അത് ചില സമയത്തൊക്കെ വർദ്ധിക്കും, വ യൻഖുസ്, ചില സമയത്തൊക്കെ അത് ദുർബലമായി പോവുകയും ചെയ്യും. ഈ അവസ്ഥ മനുഷ്യർക്കുണ്ടാകും. അത് മനുഷ്യ സഹജമായ അവസ്ഥയാണ്. നമ്മളൊക്കെ പലപ്പോഴും കേട്ടിട്ടുള്ള ചരിത്രമുണ്ട്. ഹന്തല റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ വളരെ സങ്കടത്തോടുകൂടെ വന്ന് പറയാണ്, നാഫക്ക ഹന്തല, പ്രവാചകരെ ഹന്തല മുനാഫിക്കായിട്ടുണ്ട്. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, എന്താണ് താങ്കൾ അങ്ങനെ പറയാനുള്ള ആധാരം? അപ്പൊ അദ്ദേഹം പറഞ്ഞു, പ്രവാചകരെ, അങ്ങയുടെ സദസ്സിലിരുന്ന് അള്ളാഹുവിനെ കുറിച്ചും ഖുർആനിന്റെ ആയത്തുകളും സ്വർഗവും നരകവും ഒക്കെ കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഉത്ബോധനം, അപ്പോൾ ഉണ്ടാകുന്ന ഒരു ഈമാനികമായ ഉണർവ് ഞാൻ തിരിച്ചെന്റെ വീട്ടിലേക്ക് പോയി എൻ്റെ കാര്യങ്ങൾ നിർവഹിക്കുമ്പോൾ കിട്ടുന്നില്ല. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കാര്യം ഉൾപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം മുനാഫിക്കാണ് എന്ന് അംഗീകരിക്കുകയല്ല ചെയ്തത്. മറിച്ച് പറഞ്ഞു, അങ്ങനെ തന്നെയാണ്, എൻ്റെ സദസ്സിൽ നിങ്ങൾ ഉണ്ടാകുമ്പോൾ മലക്കുകളുടെ സാന്നിധ്യമുണ്ട്, അവരുടെ പ്രാർത്ഥനയുണ്ട്. ഈ ദിക്റിൽ നിന്ന്, ഈ സദസ്സിൽ നിന്ന് നിങ്ങൾ വിട്ടുപോകുമ്പോൾ അത് പതുക്കെ പതുക്കെ ഇല്ലാതായി തീരുകയും ചെയ്യും. അത് മനുഷ്യരുടെ അവസ്ഥയാണ് എന്ന് അംഗീകരിക്കുകയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തത്. എന്നാൽ അത് കുറഞ്ഞു പോകാതിരിക്കാനുള്ള കാര്യങ്ങളിൽ നിരന്തരം ഏർപ്പെടാൻ വേണ്ടി പ്രചോദിപ്പിക്കുകയുമാണ് ചെയ്തിട്ടുള്ളത്. ഇനി പരിശുദ്ധ ഖുർആനും അങ്ങനെ തന്നെയാണ് പഠിപ്പിക്കുന്നത്. വസാദത്തുഹും ഈമാന, ഈമാൻ വർദ്ധിച്ചു എന്ന്, വർദ്ധിക്കുമെന്ന് പല ഘട്ടങ്ങളിൽ ഖുർആൻ പരാമർശിക്കുന്നുണ്ട്. അപ്പൊ ഈമാൻ എപ്പോഴും ഒരേ അവസ്ഥയിൽ നിൽക്കുക എന്ന ഒന്നാണെങ്കിൽ പിന്നെ വർധനവിനെ കുറിച്ച് സംസാരിക്കുന്നതിൽ പ്രസക്തിയില്ല. പക്ഷെ പരിശുദ്ധ ഖുർആൻ ഈമാൻ വർദ്ധിക്കും എന്ന് ചില ഘട്ടങ്ങളിൽ നമ്മളെ ധൈര്യപ്പെടുത്തിയിട്ടുണ്ട്, ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് മുഅ്മിനീങ്ങളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെല്ലാവരും ഷഹാദത്ത് കലിമ അംഗീകരിച്ച മുസ്ലിമീങ്ങളാണ്. ഒരു ഘട്ടത്തിൽ നമ്മുടെ കർമ്മങ്ങളെ കൊണ്ട് നമ്മൾ ഈമാനിന്റെ നല്ലൊരു അവസ്ഥയിൽ എത്തുകയും ചെയ്യാറുണ്ട്. എന്നാൽ ചില ദുർബല നിമിഷങ്ങളിൽ ആ ഈമാൻ നമ്മളിൽ നിന്ന് വിട്ടുപോകാറുണ്ട്, പതർച്ച വരാറുണ്ട്. അത് ദുർബലമാകുന്നതിനനുസരിച്ച് തിന്മയിൽ നമ്മൾ മുഴുകുകയും ചെയ്യാറുണ്ട്. ഒരു മുഅ്മിൻ എന്ന നിലക്ക് നമ്മൾ എപ്പോഴും പരിശ്രമിക്കേണ്ടത് എന്തിനാണ്? ഈമാൻ ഏറ്റവും നല്ല അവസ്ഥയിൽ അതിനെ പരിലാളിച്ചു കൊണ്ടുപോകാൻ വേണ്ടിയായിരിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഈമാൻ എന്ന് പറയുന്നത് അതൊരു പിന്നെ വസ്ത്രം നുരുമ്പിപ്പോകുന്നത് പോലെ, ഫി ജൗഫി അഹദിക്കും, നിങ്ങൾ ഉള്ളിലുള്ള ഈമാൻ അത് ദുർബലമായിക്കൊണ്ടേയിരിക്കും. വസ്ത്രം കുറെ ഉപയോഗിക്കുമ്പോൾ, കുറെ കാലം അത് നമ്മൾ അത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് നുരുമ്പിപ്പോകുന്നത് പോലെ, അത് തവിടായി പോകുന്നത് പോലെ, അല്ലെങ്കിൽ ഇരുമ്പ് അത് കാലം കഴിയുന്നതിനനുസരിച്ച് തുരുമ്പെടുത്തു പോകുന്നത് പോലെ തുരുമ്പെടുത്തു പോകും, അത് നുരുമ്പിപ്പോകും. ഫജദ്ദിദു ഈമാനക്കും, അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ഈമാൻ പുതുക്കിക്കൊണ്ടേയിരിക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ജദ്ദിദു ഈമാനക്കും, നിങ്ങൾ നിങ്ങളുടെ ഈമാൻ പുതുക്കിക്കൊണ്ടേയിരിക്കണം. സഹോദരങ്ങളെ, അത് ഭക്ഷണം കഴിച്ചാലാണ് നമ്മുടെ ആരോഗ്യം നന്നായി നിൽക്കുക എന്നതുപോലെ ചുറ്റിലുമുള്ള സസ്യങ്ങൾ അതിന് വേണ്ട കാര്യങ്ങൾ വെള്ളമായും സൂര്യപ്രകാശമായും ഒക്കെ കിട്ടുമ്പോഴാണ് അത് പരിലാളന ഉണ്ടാകുക, വളർച്ചയുണ്ടാവുക എന്നതുപോലെ തന്നെ നമ്മുടെ ഈമാൻ അത് ശുശ്രൂഷിച്ചാൽ മാത്രമേ നന്നായി പോവുകയുള്ളൂ. അതിനെക്കുറിച്ച് ചിന്തിക്കാത്ത, അതിനെക്കുറിച്ച് ആലോചിക്കാത്ത, അതിന് വേണ്ട വിധത്തിൽ വെള്ളവും വളവും പ്രകാശവും നൽകാതെ അതിനെ ശുശ്രൂഷിക്കാതിരുന്നാൽ അത് നുരുമ്പെടുത്തു പോകും. അതെങ്ങനെ നമുക്ക് തിരിച്ചറിയാൻ പറ്റുമെന്ന് ചോദിച്ചാൽ നമ്മൾ നമ്മുടെ ഇബാദത്തുകളിലേക്ക് തന്നെ ആത്മപരിശോധന നടത്തി നോക്കിയാൽ മതി. നമ്മുടെ നിസ്കാരം, നമ്മുടെ പരിശുദ്ധ ഖുർആൻ പാരായണം, നമ്മുടെ ദിക്റുകൾ, നമ്മുടെ ദുആകൾ, ഇതിനൊക്കെ നമുക്ക് കിട്ടുന്ന ആത്മീയമായ ചിന്ത, ഇതിനെ തുലനം ചെയ്ത് നോക്കാൻ പരിശുദ്ധ റമദാൻ മാസത്തിലെ നമ്മുടെ പ്രവർത്തനങ്ങളെ നമ്മളൊന്നൊരാലോചന, ഒരു പുനരാലോചനയ്ക്ക് വിധേയമാക്കിയാൽ മതി. റമദാൻ മാസം നമ്മൾ ഓതുമ്പോൾ, ഖുർആൻ ഓതുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ആത്മനിർവൃതിയുണ്ട്. റമദാൻ മാസം പള്ളിയിൽ വന്ന് നിസ്കരിക്കുമ്പോൾ കിട്ടുന്ന ഒരു ആത്മീയ ഉണർവുണ്ട്. ആ സമയത്ത് ബാങ്ക് വിളിച്ചാൽ പള്ളിയിലേക്ക് പോകാൻ കിട്ടുന്ന ഒരു ആത്മീയ ഉണർവുണ്ട്. അത് ഈ സമയത്ത് നമുക്ക് കിട്ടുന്നുണ്ടോ? നിസ്കരിക്കാൻ വേണ്ടി കൈകെട്ടിയാൽ അള്ളാഹുവിനോടുള്ള മുനാജാത്തിൽ നീതി പാലിക്കാൻ പറ്റുന്നുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കണം. അതിൽ കുറവുകൾ സംഭവിക്കുന്നുവെങ്കിൽ ഈമാൻ ദുർബലപ്പെട്ടു പോകുന്നുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം. അതിനെ ചികിത്സിക്കണം. നേരാം വണ്ണം അത് നന്നായി നിൽക്കാൻ, ആരോഗ്യത്തോടെ നിൽക്കാൻ വേണ്ട കാര്യങ്ങൾ എന്താണ് എന്ന് മനസ്സിലാക്കി നമ്മൾ ചെയ്യണം. അത് വർദ്ധിക്കാൻ വേണ്ട കാര്യങ്ങൾ പരിശുദ്ധ ഖുർആൻ തന്നെ വ്യത്യസ്തങ്ങളായ കാര്യങ്ങളായി നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതൊക്കെ ജീവിതത്തിൽ ഉണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കണം. ഒന്നാമത്തെ കാര്യം, ആർക്കാണ് ഈമാൻ ഉണ്ടാവുക എന്ന ചോദ്യത്തിന്റെ ഉത്തരം അറിവുള്ളവർക്കാണ് എന്ന് നിസ്സംശയം യുക്തിപരമായും പരിശുദ്ധ ഖുർആനിന്റെ വഹീന്റെ അടിസ്ഥാനത്തിലും നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അല്ലെ? ഈമാൻ എന്ന് പറഞ്ഞാൽ എന്താണ്? അള്ളാഹുവിലുള്ള ദൃഢമായ വിശ്വാസമാണ്. ആ ദൃഢമായ വിശ്വാസം ഉണ്ടാകാൻ സ്വാഭാവികമായും അള്ളാഹുവിനെ കുറിച്ച് നല്ല ബോധ്യമുണ്ടാകണം, അവന്റെ പ്രതിഫലങ്ങളെ കുറിച്ച് നല്ല ബോധ്യമുണ്ടാകണം, അവന്റെ ശിക്ഷയുടെ കാഠിന്യത്തെക്കുറിച്ച് നല്ല ബോധ്യമുണ്ടാകണം. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്, ഇന്നമാ യഖ്ഷല്ലാഹ മിൻ ഇബാദിഹി അൽ ഉലമാ. പണ്ഡിതന്മാർ അറിവുള്ളവരാണ്. മനുഷ്യരുടെ കൂട്ടത്തിൽ, അടിമകളുടെ കൂട്ടത്തിൽ അള്ളാഹുവിനെ ഏറ്റവും നന്നായി ഭയപ്പെടുക. സഹോദരങ്ങളെ, നമ്മുടെ ഈമാൻ നിലനിർത്താനുള്ള ഏറ്റവും സുപ്രധാനമായ മാർഗം അത് അറിവാണ്. പണ്ഡിതന്മാർ പറഞ്ഞു, ഇമാം അഹ്മദ് റഹിമഹുല്ലാഹ് പറഞ്ഞ വാചകമാണ് അസ്ലുൽ ഇൽമി അൽ ഖശിയ. അള്ളാഹുവിനോടുള്ള ഭയം മനസ്സിലുണ്ടാവുക എന്നതാണ് അറിവിന്റെ അടിസ്ഥാനം തന്നെ. അപ്പൊ സ്വാഭാവികമായും അറിയാൻ പരിശ്രമിക്കാത്ത ആളുകൾ, അതിനുവേണ്ടി മെനക്കെടാത്ത ആളുകൾ, നേരത്തെ പറഞ്ഞല്ലോ, ഈമാൻ എന്ന് പറയുന്നത് ശുശ്രൂഷിച്ചാൽ മാത്രം വളരുന്നതും ശുശ്രൂഷിക്കാതിരുന്നാൽ ദുർബലമായ അവസ്ഥയിലേക്ക് പോവുകയും ചെയ്യുന്ന ഒന്നാണ്. അതുകൊണ്ട് നമ്മുടെ ഈമാൻ എപ്പോഴും നിലനിർത്താൻ ഒരു ഉത്ബോധനം മനുഷ്യർക്ക് എപ്പോഴും കിട്ടിക്കൊണ്ടേയിരിക്കണം. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്, നിങ്ങൾ പിന്നെ മുഅ്മിനീങ്ങളെ എന്താക്കുക, ഉത്ബോധനം നൽകിക്കൊണ്ടേയിരിക്കുക. മുഅ്മിനീങ്ങളെ സ്വഭാവം പറയുമ്പോഴും പറഞ്ഞു, അവർ ഉത്ബോധനങ്ങൾ കേൾക്കുകയും ആ ഉത്ബോധനത്തിനനുസരിച്ച് ജീവിതത്തെ ക്രമീകരിക്കുകയും ചെയ്യുന്നവരാണ്. അതിലവർക്ക് ഭയമുണ്ടാകുമെന്നും പരിശുദ്ധ ഖുർആൻ പറയുകയുണ്ടായി. സഹോദരങ്ങളെ, നമ്മുടെയൊക്കെ ഒരു ജീവിതത്തിന്റെ ക്രമത്തിൽ പഠിക്കാൻ, മനസ്സിലാക്കാൻ, അള്ളാഹുവിനെ കുറിച്ച് കേൾക്കാൻ നമ്മൾ സമയം ചെലവഴിക്കാറുണ്ടോ എന്നതൊരു ആത്മപരിശോധന നമ്മൾ നടത്തണം. ഒരു ഖുത്ബയാണ് സാധാരണ നിലക്ക് ആളുകൾ, ഒരു വെള്ളിയാഴ്ചയുടെ ഖുത്ബയാണ് സാധാരണ നിലക്ക് ആളുകൾ ആ നിലക്കുള്ള ഉത്ബോധനത്തിന് എപ്പോഴും അവലംബിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഭാഗം. അത് ദീന് നിർബന്ധമാക്കിയതാണ്, അതിൽ തർക്കമില്ല. പക്ഷെ നമുക്കറിയാം, വെള്ളിയാഴ്ചയിലെ ഖുത്ബകൾ പല സമയത്തും പല നിലക്കുള്ള കാര്യങ്ങളിലൂടെ ആയിരിക്കും പോവുക. ചിലപ്പോൾ നല്ല വൈജ്ഞാനികമായ കാര്യങ്ങളായിരിക്കും, ചിലപ്പോൾ സാമൂഹികമായി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങളായിരിക്കും. അതിനപ്പുറത്തും സഹോദരങ്ങളെ, നമ്മൾ സ്വഹാബികളെ കുറിച്ച് നോക്കൂ. അള്ളാഹുവിന്റെ പ്രവാചകന്റെ സദസ്സിലിരുന്ന് ദീൻ പഠിച്ചിരുന്നവർ, നമ്മളെക്കാൾ ദീർഘനേരം രാത്രി നിന്ന് നിസ്കരിച്ചിരുന്നവർ, നമ്മളെക്കാൾ നന്നായി കരഞ്ഞ് റബ്ബിന്റെ മുന്നിൽ പ്രാർത്ഥിച്ചിരുന്നവർ, നമ്മളെക്കാൾ നന്നായി അള്ളാഹുവിനെ രഹസ്യത്തിൽ ഭയപ്പെട്ടിരുന്നവർ, സ്വഹാബാക്കൾ, സ്വഹാബ വനിതകൾ, അവരുടെ ഈമാനിനെ കുറിച്ച് അവർക്കുണ്ടായിരുന്ന ഒരു ആശങ്ക, അതിൻ്റെ ഒരു 7 അയലത്തേക്ക് വെക്കാവുന്ന ആശങ്ക നമുക്ക് തോന്നാറുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കണം. നമ്മൾ കേട്ടിട്ടുണ്ട്, ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ സഹചാരിയായ സ്വഹാബിയുമായി ഉണ്ടാക്കിയ ഒരു കരാറ്, പ്രവാചകന്റെ സദസ്സിൽ എല്ലാ ദിവസവും ഇരുന്നാൽ കുടുംബം നോക്കാൻ കഴിയില്ല. അപ്പൊ ഞാനൊരു ദിവസം കുടുംബം നോക്കാൻ വേണ്ടി പോയാൽ എൻ്റെ സുഹൃത്ത് പ്രവാചകന്റെ സദസ്സിലിരുന്ന് ദീൻ പഠിക്കും, എന്നിട്ട് ആ കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തരും, ഞാൻ പോയി സമ്പാദിച്ചതിന്റെ ഒരു ഓഹരി അവന്റെ കുടുംബത്തിനും നൽകും എന്ന കരാർ ഉമർ റളിയല്ലാഹു അൻഹു തന്റെ സഹചാരിയുമായി ഉണ്ടാക്കിയത് ചരിത്രത്തിൽ നമ്മൾ കേട്ടിട്ടുണ്ട്. ഞാൻ പറയുന്നത് അങ്ങനെയൊക്കെ ചെയ്യണമെന്നല്ല, മറിച്ച് പുതിയ കാലത്ത് അള്ളാഹുവിന്റെ മുന്നിൽ പഠിക്കാനുള്ള സംവിധാനങ്ങളെക്കുറിച്ച് ഒരു വയ്യായിക പറയാനുള്ള, കാരണം പറയാനുള്ള ഒരു സംവിധാനം, അല്ലെങ്കിൽ അങ്ങനെ ഒരു സാഹചര്യം തന്നെ 21-ാം നൂറ്റാണ്ടിൽ ജീവിക്കുന്ന, മൊബൈൽ ഫോണിനകത്ത് ലോകം മുഴുവൻ ആക്സസ് ചെയ്യാൻ പറ്റുന്ന കാലത്ത് ജീവിക്കുന്ന മുഅ്മിനീങ്ങളെ എന്തുകൊണ്ട് പഠിച്ചില്ല, എന്തുകൊണ്ട് ഉത്ബുദ്ധരായില്ല, എന്തുകൊണ്ട് ഉത്ബോധനങ്ങൾക്ക് ചെവി കൊടുത്തില്ല എന്ന് പറഞ്ഞാൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ കാലഘട്ടം, സ്വഹാബികളുടെ കാലഘട്ടം, പണ്ഡിതന്മാരുടെ അഥവാ മദ്ഹബിന്റെ ഇമാമിങ്ങളുടെ കാലഘട്ടം, ദീർഘമായി യാത്ര ചെയ്താൽ മാത്രം ഒരു സ്ഥലത്തെത്തുന്ന, ഒരാളെ കണ്ട് സംസാരിക്കണമെങ്കിൽ ദീർഘമായ സമയം യാത്ര ചെയ്യേണ്ടുന്ന, ഒരു പണ്ഡിതനെ കണ്ടുമുട്ടി അദ്ദേഹത്തോടൊരു സംശയം നിവാരണം നടത്തണമെങ്കിൽ ആഴ്ചകൾ യാത്ര ചെയ്ത് പോകേണ്ടുന്ന ഒരു സാഹചര്യത്തിൽ മുഅ്മിനീങ്ങൾ ജീവിച്ചിട്ടുണ്ട്. അവർ ദീന് പഠിച്ചിട്ടുണ്ട്. അവരവരുടെ സമയവും അവരുടെ അധ്വാനവും ഒക്കെ ഈമാൻ വർദ്ധിക്കാൻ വേണ്ടി ചെലവഴിച്ചിട്ടുണ്ട്. എന്നാൽ നമ്മളോ, നമ്മുടെ ഒഴിവിനും കഴിവിനും അനുസരിച്ച് വീട്ടിലിരുന്ന് പഠിക്കാനുള്ള സംവിധാനങ്ങൾ നമ്മുടെ വിരൽത്തുമ്പിലുണ്ട്. നമ്മൾ പൈസ അയക്കുന്ന, പൈസ വാങ്ങുന്ന, നമ്മൾ ആളുകളോട് സംസാരിക്കുന്ന, വിദേശത്തുള്ള ആളുകളോട് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന അതേ സംവിധാനങ്ങൾ ഉപയോഗിച്ച് ദീന് പഠിക്കാൻ, കേൾക്കാൻ, ഉത്ബുദ്ധരാകാൻ സംവിധാനം നമ്മുടെ കൈയിന്റെ ചുവട്ടിലുണ്ട്. അത് ഉപയോഗപ്പെടുത്താതെ അള്ളാഹുവിന്റെ മുന്നിൽ എന്ത് ഉഴുതിർ നമുക്ക് പറയാൻ പറ്റും എന്ന് നമ്മൾ ചിന്തിക്കണം. സ്വഹാബികൾ പലപ്പോഴായി പറയുമായിരുന്ന വാചകമാണ് തആലൗ നുഅ്മിനു ഇനി നമുക്കൊന്ന് കൂടിയിരുന്ന് ഈമാൻ വർദ്ധിപ്പിക്കുന്ന സംസാരങ്ങൾ നടത്താം. സ്വഹാബികൾ അത് ഒരു പിന്നെ നോട്ടീസൊക്കെ അടിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദർസ് നടക്കുന്നത് പോലെ, അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാവരെയും വിളിച്ചുകൂട്ടി എല്ലാ സമയത്തും പ്രവാചകനൊരു തർത്തീബ് ഉണ്ടായിരുന്നു. ഇന്ന ഇന്ന ദിവസങ്ങളിൽ സ്ത്രീകൾക്ക് ഉത്ബോധനം നൽകുമായിരുന്നു എന്ന തർത്തീബ് പ്രവാചകൻ ഉണ്ടായിരുന്നു. അങ്ങനെ ഒന്നുമല്ല, സുഹൃത്തുക്കൾ, സഹോദരങ്ങളായ സ്വഹാബികൾ പരസ്പരം പറയും, നമ്മൾ കുറെ കാര്യങ്ങൾ പലതും സംസാരിക്കുന്നുണ്ടല്ലോ, ഇനി അല്പസമയം കൂടിയിരുന്ന് പരലോകത്തെക്കുറിച്ച്, അള്ളാഹുവിനെ കുറിച്ച്, സ്വർഗത്തെക്കുറിച്ച്, നരകത്തെക്കുറിച്ച്, നമ്മുടെ കർമ്മങ്ങളെക്കുറിച്ച് ഒരു വിചാരണ നടത്തുന്ന സംസാരങ്ങൾ പറയാം എന്നവർ പറയുമായിരുന്നു. അതുകൊണ്ട് സഹോദരങ്ങൾ, രണ്ട് കാര്യം. ഒന്ന്, അള്ളാഹുവിനെ കുറിച്ച് പഠിക്കുക, ദീന് പഠിക്കുക. ഇതല്ലാത്ത പല കാര്യങ്ങളും നമ്മൾ കൺസ്യൂം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. വേണ്ടിയും വേണ്ടാതെയും അറിഞ്ഞും അറിയാതെയും പല നിലക്കുള്ള വിവരങ്ങൾ സാങ്കേതിക മാർഗങ്ങളിലൂടെ കൺസ്യൂം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. ആ സ്പേസിലൊക്കെ ബോധപൂർവമായി നമ്മുടെ സൃഷ്ടിച്ച സട്ടാവിന്റെ സന്ദേശങ്ങൾ കേൾക്കാൻ ഉത്ഭുതരാകാനുള്ള പരിശ്രമങ്ങൾ ഉണ്ടാകണം എന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. രണ്ടാമത്തേത്, ഈമാൻ വർദ്ധിക്കാൻ ഏറ്റവും അനിവാര്യമായും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ട കാര്യം അത് പരിശുദ്ധ ഖുർആനുമായുള്ള നമ്മുടെ ബന്ധമാണ്. ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുക്കിറല്ലാഹു വജിലത്തു ഖുലൂബുഹും വഇദാ തുലിയത്ത് അലൈഹിം ആയാതുഹു സാദത്തുഹും ഈമാന വഅലാ റബ്ബിഹിം യതവക്കലൂൻ. മുഅ്മിനീങ്ങളുടെ സ്വഭാവമാണ് അവർ ഖുർആനുമായി അള്ളാഹുവിന്റെ ഉത്ബോധനവുമായൊക്കെ ബന്ധപ്പെട്ടുകൊണ്ടേയിരിക്കും. വഇദാ തുലിയത്ത് അലൈഹിം ആയാതുഹു സാദത്തുഹും ഈമാന, അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആന്റെ ആയത്തുകൾ അവരുടെ മുന്നിൽ ഓതിക്കേൽപ്പിക്കപ്പെട്ടാൽ അവരുടെ ഈമാൻ വർദ്ധിക്കും. സഹോദരങ്ങളെ, റമളാനിൽ ഒന്നും രണ്ടും മൂന്നും തവണയൊക്കെ ഖത്മ പൂർത്തിയാക്കുന്നവർ ഈ കൂട്ടത്തിലുണ്ട്. ചുരുങ്ങിയ പക്ഷം ഒരു ഖത്മെങ്കിലും ഒരു മാസത്തെ ഇടവേളയിൽ പട്ടിണി കിടന്ന് പിന്നെ ഓതി തീർക്കാൻ നമുക്ക് പറ്റുന്നുണ്ടെങ്കിൽ ശേഷിക്കുന്ന 11 മാസത്തിൽ ഒരു തവണയെങ്കിലും അത് ഖത്മ ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ നമ്മൾ അതിനോട് കാണിക്കുന്ന സമീപനം എന്താണ് എന്ന് മറ്റു വിശദീകരണങ്ങളില്ലാതെ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റും. പരിശുദ്ധ ഖുർആനും നേരത്തെ പറഞ്ഞതുപോലെ ഏത് സമയത്തും നമ്മുടെ കയ്യിൽ ഇപ്പൊ അവൈലബിൾ ആകുന്ന, നമുക്ക് എടുക്കാൻ പറ്റുന്ന, ഓതാൻ പറ്റുന്ന, കേൾക്കാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. പരിശുദ്ധ ഖുർആന്റെ ആയത്തുകൾ പിന്നെ സ്വഹാബികൾ പറയുകയാണ്, തഅല്ലംനാ, ഖുർആൻ ഓതി പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചത് ഞങ്ങൾ പഠിച്ചു, വസിദ്നാ ഈമാനൻ, അങ്ങനെ ഞങ്ങളുടെ ഈമാൻ വർദ്ധിച്ചു. ഈമാൻ വർദ്ധിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സബബായി അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നിശ്ചയിച്ചു തന്നിട്ടുള്ളത് അത് പരിശുദ്ധ ഖുർആനുമായുള്ള നമ്മുടെ ബന്ധമാണ്. ഓതുക, കേൾക്കുക, പഠിക്കുക. അഫലാ യതദബ്ബറൂനൽ ഖുർആൻ, ഖുർആൻ എന്താണ് നമ്മളോട് സംസാരിക്കുന്നത് എന്നതിനെക്കുറിച്ച് ചിന്തിക്കുക. അതാണ് യഥാർത്ഥത്തിൽ ഒരാളുടെ ഈമാൻ നിലനിർത്തുന്ന മറ്റൊരു ഘടകം. മനുഷ്യരായ നമ്മളെ സംബന്ധിച്ചിടത്തോളം വേദനയും പ്രയാസവും സങ്കടവും മനോവിഷമവും ഒക്കെ ഉണ്ടാകുമ്പോൾ നിങ്ങളിത് പ്രാർത്ഥിച്ചോളൂ, അള്ളാഹു ആ സങ്കടത്തെ മാറ്റിക്കൊണ്ട് അവിടെ ഒരു സന്തോഷം വെച്ചു തരാതെ ഒരു മുഅ്മിനും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ച ദുആഉൽ ഹമ്മി വൽ ഹസൻ ഉണ്ട്. ദുഃഖവേളയിൽ നടത്തുന്ന പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥന ഒരു 5-6 വരി അറബിയിൽ ഉണ്ടാകും. അതിന്റെ തുടക്കത്തിലൊക്കെയും ആവർത്തിച്ച് നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന കാര്യം എന്താണ്? അള്ളാഹുവിനെ പുകഴ്ത്തിക്കൊണ്ട് അള്ളാഹുവിനെ തവസ്സുൽ ചെയ്യാനുള്ള കാര്യങ്ങളാണ്. പിന്നെ നമ്മൾ വേദനയെക്കുറിച്ച് റബ്ബിനോട് നമ്മൾ പറയുന്ന വാചകം ഇങ്ങനെയാണ്: അൻ തജഅലൽ ഖുർആന റബീഅ ഖൽബി വനൂറ സദ്രി വജലാഅ ഹുസ്നി ഹമ്മി, ഞാൻ അനുഭവിക്കുന്ന സങ്കടങ്ങളും പ്രയാസങ്ങളും ഒക്കെ നീങ്ങിക്കിട്ടാൻ എൻ്റെ ഹൃദയത്തിന്റെ വസന്തവും എൻ്റെ നെഞ്ചിന്റെ പ്രകാശവുമായി ഖുർആൻ എന്നെ ആക്കി തീർക്കണേ എന്ന് പ്രാർത്ഥിക്കാനാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞത്. അങ്ങനെ പ്രാർത്ഥിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളാണ് അവരുടെ ദുഃഖത്തെ മാറ്റി അള്ളാഹു ഒരു സന്തോഷത്തെ പകരം വെക്കാതെ ആ പ്രാർത്ഥന മുഅ്മിൻ പ്രാർത്ഥിക്കുകയില്ല എന്ന് കളവ് പറയാത്ത പ്രവാചകൻ വഹീന്റെ അടിസ്ഥാനത്തിൽ നമ്മളോട് ഉത്ബോധിപ്പിച്ചിട്ടുള്ളത്. നോക്കൂ സഹോദരങ്ങളെ, പരിശുദ്ധ ഖുർആൻ നമ്മൾ 15 വയസ്സ്, 10 വയസ്സ്, 30, 40, 50 ഒക്കെ വയസ്സുള്ളവർ ആണും പെണ്ണുമായി നമ്മൾ ഈ സംസാരം കേൾക്കുന്നുണ്ടല്ലോ. ഞാനടക്കം ചിന്തിക്കേണ്ട കാര്യം, ഖുർആൻ എപ്പോഴെങ്കിലൊക്കെ നമ്മുടെ ഹൃദയത്തിന്റെ വസന്തമായി മാറിയിട്ടുണ്ട്. അതൊരു സാഹിത്യ പ്രയോഗമല്ലല്ലോ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നടത്തിയ ഒരു സാഹിത്യ പ്രയോഗമല്ല ഖുർആനിനെ ഹൃദയത്തിന്റെ വസന്തമാക്കണേ എന്ന പ്രാർത്ഥന. ഖുർആൻ ഒരു മനുഷ്യന്റെ, ഒരു മുഅ്മിനിന്റെ ഹൃദയത്തിന്റെ വസന്തമാകും. വസന്തകാലം എന്ന് പറഞ്ഞാൽ മനുഷ്യർക്ക് എല്ലാ നിലക്കും ഒരു തണുപ്പും ആശ്വാസവും സമാധാനവും ഒക്കെ കിട്ടുന്ന ഒരു കാലമാണ്. മനസ്സിനെ ആ നിലക്ക് തണുപ്പിക്കാൻ പരിശുദ്ധ ഖുർആനിനെ അള്ളാഹു സംവിധാനിച്ചിട്ടുണ്ട്. അതിനെ അങ്ങനെയാണ് ഖുർആനെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സംവിധാനിച്ചു തന്നിട്ടുള്ളത്. പക്ഷെ മുഅ്മിനീങ്ങളിൽ അധികം ആളുകളും ആ കാരുണ്യത്തെ അനുഭവിക്കാൻ കഴിയാതെ പോകുന്നവരാണ്. തൊട്ടു കയ്യിൽ മൊബൈൽ ഫോണിൽ വീട്ടിൽ മുസ്ഹഫിന്റെ ഏടുകൾ 2, 3, 4 ഉണ്ട്. പക്ഷേ അതുകൊണ്ട് കിട്ടേണ്ട ഉപകാരം കിട്ടാതെ മനുഷ്യർ മനസ്സ് മടുത്തും വെറുത്തും ആ ഹൃദയം നീറിയും പുകഞ്ഞുമൊക്കെ കഴിയുന്ന സാഹചര്യമുണ്ട്. മാത്രമല്ല, ഈമാൻ ദുർബലപ്പെട്ടു പോവുക. വിശ്വാസികളെ, നമ്മുടെ വീട്ടിൽ ഖുർആനിന്റെ പതിപ്പുണ്ടായിരിക്കെ എങ്ങനെയാണ് നമ്മുടെ ഈമാൻ ദുർബലപ്പെട്ടു പോവുക? എങ്ങനെയാണ് അള്ളാഹുമായുള്ള നമ്മുടെ ബന്ധം നിലനിർത്താൻ അള്ളാഹു കാരണമാക്കിയ പരിശുദ്ധ ഖുർആനിന്റെ കോപ്പികൾ നമ്മുടെ മൊബൈൽ ഫോണിൽ എടുത്തു വെച്ച് നമ്മുടെ ഹൃദയം മലിനമായി പോകുന്ന അവസ്ഥ നമുക്കുണ്ടാവുക? അത് സാധ്യമല്ല. അങ്ങനെയാകാൻ പാടില്ല. പരിശുദ്ധ ഖുർആനിനെ കുറിച്ച് പറയുമ്പോൾ റഹ്മത്താണ് എന്ന്, ശിഫാ ആണ് എന്ന്, ഹുദയാണ് എന്നൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ പറയുമ്പോൾ ഒരു നിബന്ധന കൂടെ വെച്ചിട്ടുണ്ട്. അതെന്താണ്? ഹുദൻ വറഹ്മത്തുൻ ലിൽ മുഅ്മിനീൻ. ഈമാൻ എന്ന് പറയുന്ന നിബന്ധനയിലേക്ക് ചേർത്തിയാണ് ഖുർആനിനെ ഈ നിലക്കൊക്കെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഖുർആൻ അത് കാരുണ്യാണ്. അത് ഓരോ ഹർഫ് പാരായണം ചെയ്യുമ്പോഴും 10 പ്രതിഫലം കിട്ടുന്ന കാരുണ്യമാണത്. അത് പാരായണം ചെയ്യുന്ന ആളുകൾക്ക് ജീവിതത്തിലെ മാനസികവും ശാരീരികവുമായ രോഗങ്ങൾക്ക് സുഖം പകരാൻ നൽകുന്ന ശിഫ ആയി അള്ളാഹു സംവിധാനിച്ചതാണത്. പക്ഷെ എല്ലാവർക്കും അത് അനുഭവിക്കാൻ കഴിയില്ല. ആർക്ക് മാത്രമേ പറ്റൂ? മുഅ്മിനീങ്ങൾക്ക് മാത്രമേ പറ്റൂ. സഹോദരങ്ങളെ, ഈമാൻ നിലനിർത്താൻ അത്തരം ഘടകങ്ങൾ, കാരണങ്ങൾ കൂട്ടുപിടിച്ച് ദുർബലപ്പെട്ടു പോകാതിരിക്കാനുള്ള പരിശ്രമം നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകണം. റഹ്മാൻ റബ്ബ് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വബിഹി നസ്തഈൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി വമൻ വാലാ. യാ അയ്യുഹന്നാസ് ഊസിക്കും വഇയ്യായ സാനിയൻ ബിത്തഖ്വല്ലാഹ്. ഈമാൻ ദുർബലപ്പെട്ടു പോകാതിരിക്കാനുള്ള കാരണങ്ങളെക്കുറിച്ച് പഠിച്ച് മനസ്സിലാക്കുകയും ശക്തിപ്പെടുത്താനുള്ള മാർഗങ്ങളെ അവലംബിക്കുകയും ചെയ്യണം എന്നതാണ് സൂചിപ്പിച്ചത്. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ സക്കാത്തുമായി ബന്ധപ്പെട്ടൊരു സമ്പത്ത് സൂക്ഷിക്കാൻ വേണ്ടി ഏൽപ്പിച്ചു. ഒരു രാത്രിയിൽ ഒരാൾ വന്ന് ആ സമ്പത്തിൽ നിന്ന് ഒരു ഭാഗം കട്ടു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പിന്നെ ഹാജരാക്കാൻ വേണ്ടി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഈ മനുഷ്യനെ പിടിച്ചു വെച്ചു. അപ്പൊ അദ്ദേഹം പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ പറഞ്ഞ് ആവലാതികൾ കൊണ്ട് ചെയ്തു പോയതാണ് എന്നൊക്കെ പറഞ്ഞ് അബൂ ഹുറൈറ തന്നെ അനുകമ്പ പിടിച്ചു പറ്റി അദ്ദേഹം പിന്നെ പോവുകയുണ്ടായി. പിറ്റേന്ന് നേരം വെളുത്തപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഈ കാര്യങ്ങളൊക്കെ സവിസ്തരം അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വിശദീകരിച്ചു കൊടുത്തു. അദ്ദേഹം പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആ വന്നവൻ കള്ളനാണ്, നിന്നെ പറ്റിച്ചതാണ്, അവൻ നാളെയും വരും. പിറ്റേന്ന് അന്ന് രാത്രിയും ഇതേ ആൾ വന്നു. അബൂ ഹുറൈറ റളിയല്ലാഹുവിനോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ സംഭവിച്ചു. അദ്ദേഹം വീണ്ടും ഇളവ് കൊടുത്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പിറ്റേന്നും ഈ കാര്യം പറഞ്ഞു. 3 ദിവസം ഇതിങ്ങനെ ആവർത്തിക്കുകയുണ്ടായി. പ്രവാചകൻ പറഞ്ഞു, അവൻ കളവാണ് പറഞ്ഞത്, നാളെ വീണ്ടും വരും. ഇങ്ങനെ 3 ദിവസം അടുപ്പിച്ചു വന്നപ്പോൾ പിന്നെ പിടിച്ചു വെച്ചപ്പോൾ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അദ്ദേഹം പറഞ്ഞു, ഇനി പ്രവാചകന്റെ മുന്നിൽ ഹാജരാക്കാതെ നിന്നെ വിടില്ല. ആ സമയത്ത് അദ്ദേഹം പറഞ്ഞു, ഞാൻ ഒരു കാര്യം നിന്നെ പഠിപ്പിച്ചു തരാം, വേറെ ഒന്നും നിനക്ക് കിട്ടാത്തൊരു കാര്യം ഞാൻ നിന്നെ പഠിപ്പിച്ചു തരാം, അത് അള്ളാഹുവിന്റെ സംരക്ഷണം നിനക്ക് നൽകുന്ന കാര്യമായിരിക്കും. അപ്പോൾ ഒരു വൈജ്ഞാനികമായ കാര്യം കിട്ടുന്നു എന്ന് തോന്നിയപ്പോൾ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് പറഞ്ഞു, എങ്കിൽ അത് പഠിപ്പിച്ചുകൊണ്ട, എന്നാൽ വിടാം. അപ്പൊ ആ മനുഷ്യൻ പറഞ്ഞു, ഇതാ ആവൈത ഇലാ ഫിറാഷിക്, നീ നിന്റെ കിടപ്പറയിലേക്ക് കിടക്കാൻ പോകുന്ന സമയത്ത് ആയത്തുൽ കുർസി പാരായണം ചെയ്യുക, എങ്കിൽ പിശാച് നിന്നെ സ്പർശിക്കുകയില്ല, നിന്റെ അടുക്കൽ നിന്ന് വിട്ടു നിൽക്കുകയെന്ന അവസ്ഥയുണ്ടാകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പിറ്റേന്ന് നേരം വെളുത്തപ്പോൾ ഈ കാര്യങ്ങൾ മുഴുവൻ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വിശദീകരിച്ചു കൊടുത്തു. അപ്പൊ അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആ പറഞ്ഞവൻ കള്ളനാണ്, പക്ഷെ ആ പറഞ്ഞ കാര്യം സത്യവുമാണ്. പിന്നീട് ആ വന്നത് ശൈത്താനായിരുന്നു എന്ന് ഹദീസുകൾ കാണാം. ഇമാം ബുഖാരി റഹിമഹുല്ലാഹ് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. അപ്പൊ ഈ ഹദീസിന്റെ രണ്ട് ഗുണപാഠങ്ങൾ നമുക്കുള്ളത്. ഒന്ന്, പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്ഥിരപ്പെടുത്തി നമ്മളെ പഠിപ്പിച്ചൊരു കാര്യം, കിടപ്പറയിലേക്ക് പോകുമ്പോൾ ഉറങ്ങാൻ കിടക്കുന്ന വേളയിൽ ആയത്തുൽ കുർസി പാരായണം ചെയ്ത് കിടക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പിന്നീട് അവൻ പൈശാചികമായ കാര്യങ്ങളിൽ നിന്ന് സംരക്ഷണം കിട്ടുന്നവനാണ്, അള്ളാഹു അവനെ സംരക്ഷിക്കും എന്നാണ് ഹദീസിലുള്ളത്. ആയത്തുൽ കുർസി നമുക്കറിയാം. അബൂ മുന്തിർ റളിയല്ലാഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, യാ അബാ മുന്തിർ അത്തദിരി അയ്യു ആയത്തി അഅ്ലം, പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും ശ്രേഷ്ഠമായ ആയത്ത് ഏതാണ് എന്ന് താങ്കൾക്കറിയുമോ? അദ്ദേഹം പറഞ്ഞു, അള്ളാഹു റസൂലുഹു അലം. വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതേ ചോദ്യം ചോദിച്ചു. അപ്പം അബൂ മുന്തിർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അത് ആയത്തുൽ കുർസിയാണോ എന്ന അർത്ഥത്തിൽ അദ്ദേഹം ചോദിച്ചു. അപ്പൊ അദ്ദേഹത്തിന്റെ നെന്നിൽ തട്ടിക്കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അത് ശരിയാണ് എന്ന് സ്ഥിരപ്പെടുത്തുകയുണ്ടായി. പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും ശ്രേഷ്ഠമായ ആയത്താണ് ആയത്തുൽ കുർസി. വേറെയും കാര്യങ്ങളിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ആയത്തുൽ കുർസിയുടെ പിന്നെ സാന്നിധ്യമുള്ളിടത്ത്, അത് പാരായണം ചെയ്യുന്നിടത്ത് പൈശാചിക സാന്നിധ്യം ഉണ്ടാവുകയില്ല എന്ന്. അപ്പൊ ഒന്നാമത്തെ ഒരു ഗുണപാഠം എന്താണ്? എത്ര ആളുകളാണ് സഹോദരങ്ങളെ, നമ്മൾ നമ്മുടെ ജീവിതത്തിന്റെ ഒരു നല്ലൊരു ഭാഗം ഒരു 6, 7, 8 മണിക്കൂർ അല്ലെങ്കിൽ ചുരുങ്ങിയത് ഒരു 4, 5, 6 മണിക്കൂറൊക്കെ തുടർച്ചയായി കിടന്നുറങ്ങുന്ന ആളുകളാണല്ലോ. ആ സമയത്ത് പരിപൂർണമായും അള്ളാഹുവിന്റെ സുരക്ഷിതത്വം വിശ്വാസിക്ക് കിട്ടേണ്ടതിന് പകരം പിശാചിനെ അടിയറവ് പറയുകയാണ് യഥാർത്ഥത്തിൽ. ഒരാൾ കിടപ്പറയിലേക്ക് പോകുമ്പോൾ നമുക്കൊക്കെ മനപ്പാടമുള്ള ആയത്തുൽ കുർസി പാരായണം ചെയ്തിട്ടില്ലെങ്കിൽ സംഭവിക്കുക. അതുകൊണ്ട് സഹോദരങ്ങളെ, പരിശുദ്ധ ഖുർആനിൽ നിന്ന് നമ്മൾ നിർബന്ധമായും മനപ്പാടമാക്കേണ്ട ഭാഗമാണ് ആയത്തുൽ കുർസി, ഏറ്റവും ശ്രേഷ്ഠമായ ആയത്ത്. പലരും മനപ്പാടുള്ളവരാണ്. ഇനി മനപ്പാടില്ലാത്തവരാണെങ്കിൽ നിർബന്ധമായി മനപ്പാടമാക്കണം. കിടക്കാൻ പോകുന്നതിന് മുമ്പ് ഒരു മിനിറ്റോ 2 മിനിറ്റോ ചുവടെ സമയമെടുത്താൽ അത് പൂർത്തിയാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അത് പാലിക്കാൻ നമ്മൾ ശ്രമിക്കണം. അതോടൊപ്പം ഈ ഹദീസ് കേൾക്കുമ്പോൾ അങ്ങനെ പിശാചിപ്പോ മനുഷ്യന് വന്നൊരു കാര്യം പഠിപ്പിച്ചു കൊടുക്കുമോ എന്നൊരു ധാരണയും എന്നൊരു സംശയവും സ്വാഭാവികമായും മനുഷ്യർക്ക് എല്ലാവർക്കും ഉണ്ടാകും. അപ്പൊ ഈ ഹദീസിനെ എടുത്തുകൊണ്ട് ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഹദീസാണ്. അപ്പൊ ഈ ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് ഇമാം ബുഖാരിയുടെ സ്വഹീഹിന്റെ തന്നെ അതിന്റെ സ്വീകാര്യതയെ സംശയം ജനിപ്പിക്കാൻ വേണ്ടി ഉദ്ധരിക്കുന്ന ഒരുപാട് റിപ്പോർട്ടുകൾ ഒന്നാണിത്. അടിസ്ഥാനപരമായി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, പിശാച് ശൈത്താൻ ഒരു കാര്യം പഠിപ്പിച്ചത് കൊണ്ടല്ല നമ്മളത് ചെയ്യുന്നത്. ആ കാര്യം നടന്നത് മുഴുവൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ മുന്നിൽ സവിസ്തരം അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വിശദീകരിച്ചു കൊടുത്തു. അത് വിശദീകരിച്ചു കൊടുത്തപ്പോൾ പ്രവാചകൻ തന്നെ അംഗീകരിച്ചു അവൻ പറഞ്ഞത് സത്യമാണ് എന്ന്. അപ്പൊ യഥാർത്ഥത്തിൽ നമ്മൾ അനുസരിക്കുന്നത് ആരെയാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ച ഒരു കാര്യത്തെയാണ് നമ്മൾ പ്രാവർത്തികമാക്കുന്നത്, അല്ലാതെ പിശാച് പഠിപ്പിച്ച ഒരു കാര്യത്തെയല്ല. പിന്നെ മനുഷ്യരായ നമ്മളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ വ്യത്യസ്തങ്ങളായി വ്യവസ്ഥയിലൂടെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ എത്തിക്കുക. ആ നിലക്ക് പ്രവാചകനിലൂടെ സ്ഥിരപ്പെട്ടൊരു കാര്യത്തെ ഏതെങ്കിലും നിലക്ക് സംശയ ദൃഷ്ടിയോടുകൂടെ കാണേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നില്ല. മറിച്ച് ഇത് ശൈത്താൻ പഠിപ്പിച്ചൊരു കാര്യം മനുഷ്യർ പ്രാവർത്തികമാക്കുമോ എന്ന് ചോദിച്ചാൽ ഇന്ന ശൈത്താന ലക്കും അദുവ്വും മുബീൻ എന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞ നമ്മുടെ പിന്നെ ശത്രുവിനെ ഒരിക്കലും ഒരു മനുഷ്യൻ, ഒരു വിശ്വാസി അംഗീകരിക്കുകയോ അനുസരിക്കുകയോ ചെയ്യില്ലല്ലോ. മറിച്ച് നമ്മൾ അനുസരിക്കുന്നത് ആരെയാണ് ഈ റിപ്പോർട്ട് അടിസ്ഥാനത്തിൽ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയാണ്, പ്രവാചകനാണ് അത് സത്യമാണ് എന്ന് പറയുകയും പഠിപ്പിക്കുകയും ചെയ്തത്. അതിന്റെ പിൻബലത്തിലാണ് വിശ്വാസികളായി നമ്മൾ അത് പ്രാവർത്തികമാക്കുകയും ചെയ്യേണ്ടത്. പരിശുദ്ധ ഖുർആൻ നമുക്ക് നൽകുന്ന ഒരു സംരക്ഷണത്വമുണ്ട്. അത് ആയത്തുൽ കുർസി പ്രത്യേകിച്ചും വിശ്വാസികളായി നമുക്ക് നൽകുന്ന ഒരു സംരക്ഷണത്വമുണ്ട്. അതോടൊപ്പം ആയത്തുൽ കുർസി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, എല്ലാ നിസ്കാരത്തിന്റെയും അവസാനത്തിൽ ആയത്തുൽ കുർസി ഒരാൾ പാരായണം ചെയ്യുന്നുവെങ്കിൽ അവനും സ്വർഗവും തമ്മിലുള്ള തടസ്സം മരണം മാത്രമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയുണ്ടായി. അപ്പൊ എല്ലാ നിസ്കാരത്തിന്റെയും ശേഷം ദിക്റുകളുടെ കൂട്ടത്തിൽ ആയത്തുൽ കുർസി പാരായണം ചെയ്യാനുണ്ട്. അങ്ങനെ പാരായണം ചെയ്യുന്ന ഒരു വിശ്വാസിയെ സംബന്ധിച്ച് പിന്നെന്താണ്, ഒരു പൈശാചികതയിൽ നിന്ന് അവന് സംരക്ഷണം കിട്ടാണ്. ഈമാൻ ദുർബലമാക്കുന്ന അവസ്ഥയിൽ നിന്ന് പിന്നെ അവന് സംരക്ഷണം കിട്ടാണ്. അത് പാലിച്ചു പോകുന്നവർക്ക് പിന്നീട് മരണം മാത്രമാണ് സ്വർഗപ്രവേശനത്തിന്റെ തടസ്സം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ചു. അതുകൊണ്ട് സഹോദരങ്ങളെ, പഠിക്കാനും അത് പ്രാവർത്തികമാക്കാനും പരിശ്രമിക്കുക. റഹ്മാനായ റബ്ബ് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, നമ്മൾ ജീവിതത്തിൽ ചെയ്തു പോയിട്ടുള്ള എല്ലാ തെറ്റുകുറ്റങ്ങളും ചെറുതും വലുതും രഹസ്യവും പരസ്യവുമായ പാപങ്ങൾ റഹ്മാനായ റബ്ബെ ഞങ്ങൾക്കിന്ന് വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ. അതുപോലെ തന്നെ പ്രാർത്ഥിക്കാൻ വേണ്ടി വസിയത്ത് ചെയ്തിട്ടുള്ള ഒരുപാട് സഹോദരങ്ങളുണ്ട്. അവരുടെയൊക്കെ പ്രയാസങ്ങൾ നീ ദൂരീകരിച്ചു കൊടുക്കണം റഹ്മാനെ. അവരെയും നമുക്കുമൊക്കെ പരീക്ഷണഘട്ടത്തിൽ ഈമാനോടെ സബറോടെ പരീക്ഷണങ്ങൾ നേരിടാനുള്ള ശക്തിയെ നീ നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. അതുപോലെ ഞങ്ങൾ ഇന്ന് ഇവിടെ പറഞ്ഞു പോയിട്ടുള്ള മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, സമുദായ നേതാക്കന്മാർ, പണ്ഡിതന്മാർ, അവരുടെയൊക്കെ കബറിടം നീ വിശാലമാക്കി കൊടുക്കണം റഹ്മാനെ. അവരെയും ഞങ്ങളെയും നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് ചേർക്കണം റഹ്മാനെ. ഭയാനകരമായ നരകശിക്ഷയിൽ നിന്ന് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും നീ കാത്തുരക്ഷിക്കണം റഹ്മാനെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين ونجنا من القوم الظالمين. ربنا تقبل منا دعاءنا وأعمالنا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. آمين آمين برحمتك يا أرحم الراحمين.